കാരണം വൃത്തികെട്ട വേലകളാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ആർക്കും വോട്ട് കൊടുക്കത്തില്ല. വോട്ടിന് വേണ്ടി വരുന്നതിന് ചൂടെടുത്ത് അടിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് ഏത് അവസ്ഥയിലാണ് പറഞ്ഞത്, ഏത് രീതിയിലാണ് പറഞ്ഞതെന്ന് നമുക്ക് അറിയാൻ വയ്യ. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശമായ കാര്യമാണ്.
അതിനെ കൊണ്ട് എനിക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല. അത്രയ്ക്ക് ഞാൻ സഹിയിട്ട് ഇതിനെ നടക്കുന്ന സമയത്ത് ഞാൻ ഇതിനെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു, വണ്ടിയിൽ കയറ്റി വിടാൻ സ്കൂളിൽ. ഇപ്പം അത് നടക്കത്തില്ല.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെട്ടൂർ പഞ്ചായത്തിലെ ഏഹ്, തോപ്പിൽ റോഡിലാണ് നിൽക്കുന്നത്. ഈ തോപ്പിൽ റോഡിൽ കുറച്ച് ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. കാരണം അവരുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, വർഷങ്ങളായിട്ട് ടാർ ചെയ്യാതെ ഇട്ടിരിക്കുന്ന ഒരു റോഡിന്റെ ശോചനീയ അവസ്ഥ നാട് കാ- നാട്ടിൽ കാണിക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്. വളരെയേറെ ഏഹ്, ഗുരുതരമായ ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് പ്രസിഡന്റിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് നിങ്ങളുടെ ഈ പ്രദേശത്തെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണ്. ഇലക്ഷൻ എടുക്കുമ്പോൾ ആ, വിവിധ വാഗ്ദാനങ്ങളുമായിട്ട് ഉദ്ഘാടന മാമാങ്കം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഏ, സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ആവശ്യമാണ്. ആ വോട്ട് ഈ പറയുന്ന ആളുകളിൽ നിന്ന് ഓരോരുത്തരും ചെയ്യുന്ന ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കുന്ന അവരുടെ അവകാശം വിനിയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ കസേരയിൽ കയറിയിരിക്കാൻ സാധ്യമാവുകയുള്ളൂ. അത് വേണ്ട എന്ന് നിഷേധിക്കുകയും വളരെ ധാർഷ്ട്യപരമായിട്ട് ഒരു ഗ്രാമത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയും ചെയ്ത പ്രസിഡന്റിനോടാണ് ചോദ്യം, നിങ്ങൾക്ക് ആ കസേരയിരിക്കാൻ യോഗ്യതയുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇവരുടെ ആവശ്യങ്ങളല്ല, അവകാശങ്ങളാണ് ഇവർ നിങ്ങളെടുത്ത് ചോദിക്കുന്നത്. ആ അവകാശം കൊടുക്കാൻ ബാധ്യസ്ഥരായ ഭരണഘടന ഭരണകർത്താക്കൾ മിണ്ടാതിരിക്കുകയും ധാർഷ്ട്യത്തോടെ അവരെ സംസാരിക്കുകയും ചെയ്യുന്ന ഈ സ്ഥിതിവിശേഷം മാറണം. തിരഞ്ഞെടുപ്പെടുത്ത നിങ്ങൾ ഈ ഗ്രാമത്തിലേക്ക് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ മുഖത്ത് ചൂലുകൾ വീഴുമോ വോട്ടുകൾ വീഴുമോ എന്ന്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഇവരുടെ ഏഹ്, ശോചന, ഈ റോഡിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ അഭിപ്രായ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം. പറയൂ, എന്താണ് ഈ റോഡിന്റെ അവസ്ഥ?
ഈ റോഡ് നമുക്ക് കയറി പോകാൻ നിവർത്തിയില്ല.
നിങ്ങളുടെ അവസ്ഥ.
ഞങ്ങൾ കയറിപ്പോയി എത്ര പേര് ഇവിടെ വീണ്, എൻ്റെ കൈ നേരെ ഇവിടെ ഒടിഞ്ഞ്. എന്നിട്ട് കോകം പിന്നെ നിസാമുദ്ദീൻ സാറ് ഇവിടെ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് വോട്ട് നമ്മൾ ഉടനെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഇവിടെ അടച്ചതല്ല അവർ വാരി നമ്മളെ കൊണ്ട് മാറ്റി. എന്നിട്ട് ഇന്ന് വരെ അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ റോഡ് ഞങ്ങൾ ഈ പോണ ആൾക്കാർക്ക് അത്രയും വീഴുകയും ഇവിടെ ഒരു കണ്ണാക്ക് വന്ന ആൾക്കും ഒരു വണ്ടി പോലും ഇറങ്ങത്തില്ല. ആ രീതിയാണ് ഇവിടുത്തത്. ഈ ഭിന്നശേഷി കുട്ടിയെ നവകേരളയ്ക്ക് അതിന് അത് കൊണ്ടുവന്ന് പരാതി കൊടുത്തതാണ്. എന്നിട്ട് അതിന് ഓരോ ഒരു ഇതും ചെയ്യുന്നില്ല അവർ.
നിങ്ങളുടെ ഈ വോട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ, അതായത് ഈ റോഡ് നന്നാക്കുക എന്ന് ഉൾപ്പെടുത്തുകൊണ്ട് നിങ്ങൾ വോട്ടിന്റെ കാര്യം അവർ ചോദിച്ചപ്പോ എന്താണ് അവർ പറഞ്ഞത് എന്താണ്?
ഈ വോട്ടിനെ വോട്ടിനെ പറ്റി നമ്മൾ പറഞ്ഞപ്പോൾ ഇവരെ ഭർത്താവാണ്, ഇവർ ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവരെ ഭർത്താവ് വാങ്ങിച്ച് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ കേട്ടുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ആ മനുഷ്യൻ്റെ അടുത്ത് പറയണം നൂറ് വോട്ടല്ലേ, ആ പോണെങ്കിൽ പോവട്ട്. അങ്ങനെയാണോ ഒരു പ്രസിഡന്റ് പറയേണ്ടത്? റോഡിനെ പറ്റി ഇങ്ങനെയാണോ അവർ സംസാരിക്കേണ്ടത്?
വളരെ ശോചനീയമായ അവസ്ഥയാണ് നമുക്ക് ഈ റോഡിൽ കാണാൻ കഴിയുന്നത്. ഇതിന്റെ ഈ നമ്മുടെ പ്രാണൻ കയ്യിലെടുത്തുകൊണ്ട് പ്രാണൻ കയ്യിലെടുത്തുകൊണ്ട് ഇതിലെ വാഹനങ്ങൾ സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്, അല്ല വരുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വീഴുകയും പരിക്ക് പറ്റുകയും വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് ഇവരൊക്കെ നീങ്ങുകയും ചെയ്യുന്നു. ചേട്ടാ, എന്താണ് അവസ്ഥ ശരിക്കും ഈ റോഡിന്റെയും ഈ നിങ്ങളെ ഇത്രമാത്രം അവഗണിക്കാൻ കാരണം എന്താണ്?
കാരണം ഇവിടെ രാഷ്ട്രീയ ഇത് തന്നെ ഇത് ഇത് ഉണ്ട് തരാൻ.
രാഷ്ട്രീയ ഓക്കെ, എന്താണ് പിന്നെ എൽ ഡി എഫ് പിന്നെ യു ഡി എഫ് തമ്മിലുള്ള പ്രശ്നങ്ങളാണോ?
അല്ല, സി പി എം ആയിട്ടുള്ള പ്രശ്നം തന്നെ.
സി പി I ആയിട്ടുള്ള ആ അതായത് അവർക്ക് അതെ ആണ് സി പി I ആയിട്ടുള്ള, അതായത് നിങ്ങൾ പിന്നെ കഴിഞ്ഞ വോട്ടിന് പിന്നെ തെരഞ്ഞെടുപ്പിന് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർക്കായിട്ട് സഹകരണം ഉണ്ടായിരുന്നില്ലേ?
ആ ആ അതുകൊണ്ട് അവർ മനഃപൂർവ്വം ചെയ്യാത്ത തന്നെ. ആ ആ മനഃപൂർവ്വം ആ ആയിരിക്കും. ആ അതായിരിക്കാം. എത്ര തവണ പറഞ്ഞതാണ് അവർക്ക് ഇത് വന്ന് നോക്കാനോ ഒന്നും. അവരത് വരെയൊക്കെ വെച്ചിരിക്കുക. ഈ ഞാൻ ആട്ടോ തൊഴിലാളിയാണ്. ഈ ആട്ടോ പോയ വണ്ടി പണിയാൻ സമയമുള്ളൂ. ഞാൻ എൻ്റെ വീട് താഴെയാണ്. ഏ.
എന്താണ് ചേട്ടാ പറയും?
പിന്നെ ഞാൻ ഈ സി പി എമ്മിൻ്റെ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. യഥാർത്ഥത്തിൽ ഈ റോഡിന് വേണ്ടി പൈസ അനുവദിച്ചിട്ടുണ്ട്, അത് ഇത്തിരി കുറഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ. ഒരു ദിവസം വന്ന് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും ഒക്കെ വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് ഇതിന് തുക അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ എട്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. എട്ട് ലക്ഷം രൂപയെന്ന് പറയുമ്പോഴത്തേക്ക് ഈ താറിടാനുള്ള പൈസ മാത്രമേ ആവൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒരു കൺട്രാക്ട് വന്ന് എടുത്ത് അതിന് ഒരുപാട് നൂലാമാലകളുണ്ട് ഈ താറ് കിട്ടാനും, അത് ചെയ്താലും ഒക്കെ പൈസ ഉടനെ കിട്ടൂലല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ താമസം വരും. അപ്പോൾ അങ്ങനെയാണ് ഇത് കൺട്രാക്ട് എടുക്കാത്തതാണ്, അല്ലാതെ ഈ റോഡ് ചെയ്യാത്തതല്ല, കൺട്രാക്ട് എടുക്കാത്തത്. അപ്പോൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇത്തിരി റിവൈസൊക്കെ വെച്ച് ഈ സൈഡൊക്കെ പാത്തിയൊക്കെ ഇട്ട് കുറച്ച് വർക്ക് അധികം വെക്കണം, എന്നാലേ ഇത് നടക്കൂ. അപ്പോൾ ഈ റോഡിനും അതേ സമയം തന്നെ അപ്പുറത്തെ റോഡിനും രണ്ടും ഞാൻ ഈ വികസന രേഖയിലൊക്കെ ഉണ്ട്, ഈ റോഡിന് പൈസ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് അതിൻ്റെ കാര്യം, അല്ലാതെ ഇതിൽ രാഷ്ട്രീയമൊന്നും ഉള്ളതല്ല. ഈ പൈസ അനുവദിച്ച് അതിൻ്റെ ഒരു പോരായ്മ, പൈസ ആ പൈസ കൊണ്ട് ഇത് നടക്കൂല.
അല്ല, നമ്മൾ നമ്മൾ ഭരണഘടനാപരമായിട്ട് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നടത്തിപ്പിനായിട്ട് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ജനങ്ങളുടെ ആവശ്യമാണ് മുന്നിൽ കാണേണ്ടത്. അത് നിവർത്തിക്കാനുള്ള പിന്നെ ഉത്തരവാദിത്തോടു കൂടിയാണ് ഈ പറയുന്ന ആളുകളെയൊക്കെ ഈ സിംഹാസനത്തിലേക്ക് കയറ്റിയിരുത്താൻ വേണ്ടി ഇവിടെ ജനങ്ങളൊക്കെ വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഉത്തര അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റി കഴിഞ്ഞാൽ ഇത്രയുള്ള പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുകയും ആ ഗ്രാമം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ പ്രതിസന്ധികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും പറഞ്ഞിട്ട് ഇവിടെ കാര്യമില്ല. ഈ റോഡ് എത്ര കാലമായി ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നു, അതിന് കാരണക്കാരാ ആളാരാണ്?
അത് അത് ഈ ന്യായമായ ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇവർ ഉന്നയിക്കുന്ന ആവശ്യമൊക്കെ ന്യായമായ തന്നെ. ഒരുപാട് നാളുകൊണ്ട് ഈ റോഡ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്. നേരത്തെ ഈ റോഡ് തടസ്സങ്ങളുണ്ടാക്കുകയും ഒക്കെ ചെയ്ത്, അപ്പോൾ അതിനൊരു പരിഹാരം അവരൊക്കെ വന്ന് നോക്കി, പഞ്ചായത്ത് പ്രസിഡന്റും മറ്റവരൊക്കെ വന്ന് നോക്കി ഇതിന് പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഈ റോഡിന് പൈസ അനുവദിക്കുന്നത്. പക്ഷേ ആ പൈസ അനുവദിച്ചതിലുള്ള ഒരു പോരായ്മ വന്ന്, അപ്പോൾ പൈസ ഇത്തിരി കൂടുതൽ പൈസ വെച്ച് ഇത്തിരി വർക്ക് വേറെ വർക്കൊക്കെ ചെയ്താലേ ഏതെങ്കിലും ഒരു കോൺട്രാക്ട് എടുക്കൂ. അതിൻ്റേതായ ഒരു പ്രശ്നമാണ് ഇതിലുള്ളത്. അപ്പോൾ അത് ഞാൻ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇതിൻ്റെ എം എൽ എയുടെ ശ്രദ്ധയപ്പെടുത്തി പ്രസിഡൻ്റ് അടുത്ത് സംസാരിച്ച്, അപ്പോൾ ഈ വോട്ടിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞ ആ
പറഞ്ഞ് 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 വോട്ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ്, കാരണം വൃത്തികെട്ട വേലകളാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ആർക്കും വോട്ട് കൊടുക്കത്തില്ല. വോട്ടിന് വേണ്ടി വരുന്നതിന് ചൂടെടുത്ത് അടിക്കും. എത്ര ആൾക്കാർ ഈ ആ കുട്ടിയെ ആ ആ കുട്ടിയുടെ തള്ള പൊക്കിയെടുത്തിട്ടാണ് പോകുന്നത്. അത് കണ്ടിട്ട് ഞാൻ ഇവിടെ പിന്നെ ബി ജെ പിയുടെ ആൾക്കാരടുത്തും പറഞ്ഞു, ഇവിടെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണ്, അത് ഞാൻ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്, അവരെടുത്തിട്ട് പോകുന്ന ആ കഷ്ടം കാണുന്നത്. നിങ്ങൾ ആ കുട്ടിയുടെ ഇതിനെങ്കിലും നോക്കിയിട്ട് നിങ്ങൾ ഇത് ശരിയാക്കി. ഈ റോഡും അപ്പുറത്തെ റോഡും രണ്ട് റോഡ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ റോഡും ശരിയാക്കിയിട്ടുണ്ട്. വെട്ടൂർ പഞ്ചായത്ത് എത്ര എത്ര റോഡുകൾ ഞാൻ കാണുന്നതാണ്. ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ കാണുന്നതാണ്. ഇതിന് മുമ്പിരുന്ന പ്രസിഡന്റിൻ്റെ റോഡിൽ അവരുടെ വീടിൻ്റെ അകം വരെ റെഡിയാക്കിയിട്ട് കൊടുത്തു സാധിക്കുന്നത്.
സാറേ, ഈ രോഷം ഈ രോഷം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരൻ്റെ രോഷമാണ്. അത് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടാത്തതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ രോഷം എന്ന് പറയുന്നത്. തീർച്ചയായും കൊടുക്കേണ്ടത് കൊടുക്കാൻ പറ്റ കൊടുക്കാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ മറച്ചു വെക്കുന്നത് എന്ന് ഇവരെ അവകാശപ്പെടുമ്പോൾ, ഇവർ ആരോപിക്കപ്പെടുമ്പോൾ, അത് നിങ്ങൾ ഉൾപ്പെടുന്ന സി പി എം ഭരണത്തിൽ ഇരിക്കുന്ന ഒരു പഞ്ചായത്താണ് എങ്കിൽ കൂടി നിങ്ങൾ ഉൾപ്പെടുന്ന, നിങ്ങളിവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി അല്ലേ, ബ്രാഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിയാണ്, നിങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഭരണപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഈ ഒരു വിഷയത്തെ എന്തിനേറെ താമസിപ്പിക്കും?
ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
നിങ്ങൾ പറയുന്നു ഇങ്ങനെയുള്ള നൂലാമാലകളുണ്ട്. ഈ നൂലാമാലകൾ തീർക്കാനാണല്ലോ ഇങ്ങനെ ഓരോ പിന്നെ ഓരോ ഭരണകർത്താക്കളെ കൊണ്ടുപോയി അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഈ സിംഹാസനത്തെ വെറുതെ ഇരിക്കാനുള്ളതല്ലല്ലോ.
ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കും. ഇന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിന് എന്ത് ചെയ്യാൻ പറ്റും, അടിയന്തരമായിട്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇവിടെ ഇതേ കണക്ക് ആളിനെ വിളിച്ചു കൂട്ടി ഇവരുമായിട്ട് സംസാരിച്ച് അത് എത്രയും പെട്ടെന്ന് ശരിയാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് ശരിയാവും എന്നുള്ളത് തന്നെ എൻ്റെ ഉറപ്പ്. അതിനുവേണ്ടി ആളിനെ കൊണ്ടുവരും, സംസാരിക്കും.
തീർച്ചയായിട്ടും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ്?
ഞാൻ വെട്ടൂർ പഞ്ചായത്തിലെ സി പി ഐ ലോക്കൽ സെക്രട്ടറിയാണ്. ഈ വാർഡിലെ മുൻ മെമ്പറാണ്. ഇപ്പം നിലവിലെ മെമ്പർ ഹസ്ബൻഡാണ്. ഇവിടെ രാഷ്ട്രീയപരമായ ഒരു വിരോധ ഭരണകക്ഷികൾക്കുണ്ട്. പക്ഷേ അതിനപ്പുറമായിട്ട് ഇതിന് മതിയായ എമൗണ്ട് ഇതിൽ വെക്കുന്നില്ല. അപ്പോൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വരാനുള്ള ഫണ്ടാണ്. ആ ഈ റോഡ് പണി കംപ്ലീറ്റ് പണിയുന്നതിന് പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് വരും. പക്ഷേ അവർ എട്ട് ലക്ഷം രൂപ വെച്ചിട്ട് ഇത് ടെൻഡർ ചെയ്യുമ്പോൾ ആരും എടുക്കാത്തൊരവസ്ഥയിലോട്ട് വരും. ആ ടെ
അല്ല, അത് അത് തന്നെയാണല്ലോ പ്രശ്നം. ഇവിടെ പക്ഷപാതിത്വപരമായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പന്ത്രണ്ട് ലക്ഷം രൂപ വേണമെങ്കിൽ എട്ട് ലക്ഷം വെക്കുകയും ഈ റോഡ് പൂർത്തിയാവില്ല എന്ന് ഇവർക്ക് അറിയുകയും ചെയ്യാലോ.
ആ അല്ല, അപ്പോൾ ഇതിൽ ഇതിൽ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷം രൂപയ്ക്ക് വെക്കുമ്പോൾ ഈ ഫ ഈ റോഡിൻ്റെ ഫണ്ട് ഈ റോഡ് ആരും എടുക്കാതെ വരും. അപ്പോൾ ഈ എമൗണ്ട് അവർക്ക് വീണ്ടും മാറ്റി വേറെ വാർഡുകളിലേക്കും അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കും നല്ല നല്ല ആദ്യ സുന്ദരമായ റോഡുകൾ ഒന്നും കൂടി റീത്താർ ചെയ്ത് ചെയ്യാനുള്ളൊരു അവസരം ഒരുക്കുന്നു.
മറിച്ചു വിട്ടു.
അപ്പോൾ നമ്മൾ പരാതിക്കാർ ആവശ്യക്കാർ ഇവിടെ നിന്ന് സ്ഥിരം ചെല്ലും, പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ടല്ലോ പറയും. അപ്പോൾ എത്രയാണ്? എട്ട് ലക്ഷം രൂപയാണ് വെച്ചേക്കുന്നത്. പക്ഷേ ഇത് മതിയായ രീതി എടുക്കുന്നില്ല.
ഈ നിങ്ങളുടെ പഞ്ചായത്ത് പഞ്ചായത്ത് പിന്നെ പ്രസിഡന്റ് പ്രസിഡന്റ് ഈ സ്ത്രീകളോ അല്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ധാർഷ്ട്യപരമായിട്ടുള്ള ഒരു വാക്കുണ്ട്, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട.
ഉം.
ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ തീരുമാനിക്കപ്പെടുന്ന, ഭരണത്തിലിരിക്കാൻ തീരുമാനിക്കപ്പെടേണ്ടത് ഈ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ്. പിന്നെ അയാൾ എന്തുകൊണ്ട് പറഞ്ഞു? നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഒരു
അല്ല, ഇത് ഈ ഇത് ഈ ഇങ്ങനെ ഒരു ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് ഏത് അവസ്ഥയിലാണ് പറഞ്ഞത്, ഏത് രീതിയിലാണ് പറഞ്ഞതെന്ന് നമുക്ക് അറിയാൻ വയ്യ. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശമായ കാര്യമാണ്. കാര്യം അവരിവിടുത്തെ വാർഡ് മെമ്പറെ കൊണ്ടോ ഇവിടെ ഈ ഈ ഈ വാർഡ് ഈ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്ന വാർഡ് മെമ്പർ മാത്രമല്ല, ബ്ലോക്ക് മെമ്പറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. അപ്പോൾ അവർ ആദ്യം പറയുന്ന വാർഡ് മെമ്പർ വാർഡ് മെമ്പറത്ത് അവർ കാര്യം അവതരിപ്പിച്ചപ്പോഴത്തേക്ക് നമ്മൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ഇതേ കണക്കാണ് പഞ്ചായത്ത് പ്രസിഡൻ്റാണ് ഫണ്ട് വെക്കാനുള്ള, അവർ ഫണ്ട് വെച്ചെങ്കിലേ വല്ലതും ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ നിരന്തരം ഇവരെ പരാതി കാരണം ഇപ്പോൾ ഇവർ രണ്ട് പ്രാവശ്യമായിട്ട് എമൗണ്ട് കുറച്ച് ഫണ്ട് വെക്കുകയും ഇവരെ വാക്ക് കേൾക്കുമ്പോഴത്തേക്ക് ആൾക്കാർ പറയും ആ ഫണ്ട് വെച്ചിട്ടുണ്ട് ഫണ്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഏതെങ്കിലും കോൺട്രാക്ടറെ കൊണ്ട് എടുപ്പിക്കണം, നിങ്ങളെ വാർഡ് മെമ്പറത്ത് പറഞ്ഞിട്ടുണ്ട് ആ കോൺട്രാക്ടർ കോൺട്രാക്ടറെ കൊണ്ട് ഇത് എടുപ്പിച്ച് നിങ്ങൾ ചെയ്യിക്കണം, ആ അതിന് എട്ട് ലക്ഷം രൂപ.
അതാണോ ജനങ്ങളുടെ ജോലി? അതാണോ?
അപ്പോൾ സംഭവം എന്ന് പറയുന്നത് അവർക്ക് വേറെ ഒരു ഉദ്ദേശം.
കേട്ടില്ലേ, ഈ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. ആരാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് സംസാരിച്ചത്? ആരാണ്?
സിന്ധു ഡാനി സിന്ധു ഡാനി വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ കേട്ടിട്ട് നിൽക്കുന്നത് ആ ഇത് ഈ സിന്ധുഡാനി വിളിച്ച സമയത്ത് ഞങ്ങൾ അവിടെ നിൽക്കുന്നു.
Sindhu Dani madam. Okay okay.
നിൽക്കുന്ന സമയത്ത് സിന്ധുഡാനി സംസാരിച്ചിട്ട് സിന്ധുവിൻ്റെ ഭർത്താവ് ഡാനി ഇത് വാങ്ങിച്ചപ്പോൾ ഡാനിയോട് തന്നെ പറഞ്ഞത്, ഈ വോട്ട് ഞാൻ നൂറ് വോട്ടെങ്കിൽ പോട്ട്, ഞങ്ങൾക്ക് അതിലൊരു ഇതും ഇല്ലെന്ന്.
നൂറ് വോട്ടെങ്കിൽ പോട്ടെ, ഞങ്ങൾക്ക് അതിലൊരു കാര്യവുമില്ല എന്ന് വളരെ ധാർഷ്ട്യത്തോടു കൂടി സംസാരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് മേഡത്തിനോടാണല്ലേ? അല്ലേ? എന്താണ് സംഭവിച്ചതെന്ന്?
ആ അത് ഫ്ലെക്സ് വയ്ക്കാൻ പോണ്. അതുകൊണ്ട് വോട്ട് ഫ്ലെക്സ് വയ്ക്കുന്നതുകൊണ്ട് എന്ത് അവർ വെക്കട്ടെ, നമ്മൾ ബദലായിട്ട് വേറെ വെച്ചോളാം.
എന്ത് ഫ്ലെക്സ്?
വോട്ട് ബഹിഷ്കരിക്കുന്നു എന്നുള്ള
വോട്ട് ബഹിഷ്കരിക്കുന്നത് നിങ്ങളെ പ്രതിഷേധം അല്ലേ?
ആ ആ
അതിന്റെ ഫ്ലെക്സ് വെക്കാൻ പോകുന്നു നിങ്ങൾ പറഞ്ഞപ്പോ
അപ്പം അവർ വെക്കട്ടെ, ബദലായിട്ട് നമ്മൾ വേറെ വെച്ചോളാം.
ആ
ഞാൻ പറഞ്ഞു പത്തൊമ്പത് വോട്ടുള്ളതാണ്, ആ പത്തൊമ്പത് വോട്ടാണെങ്കിൽ അത് പൊയ്ക്കോട്ടെ എന്ന്.
പത്തൊമ്പത് വോട്ട് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരു ഭരണകർത്താക്കളെ നിയന്ത്രിക്കുന്ന, അവിടെ ആ സിംഹാസനത്തിൽ കയറ്റി ഇരുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് വോട്ട് എന്ന് പറയുന്നുണ്ട്. ആ വോട്ട് പോലും വേണ്ട, ജനാധിപത്യപരമായ നമ്മുടെ രാജ്യത്ത് വോട്ട് പോലും വേണ്ട എന്ന് പറയുന്ന ധാർഷ്ട്യം ഏത് ഭരണകർത്താവിനാണെങ്കിലും അത് അത് വളരെ മോശമാണ്, ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയാണ്.
ഒരു ഓട്ടോക്കാർ പോലും വരുന്നില്ല. ഒരു ഓട്ടോക്കാർക്ക് നമുക്ക് സുഖമില്ല, വരണം ഹോസ്പിറ്റലിൽ പോകാൻ ആരും വരുന്നില്ല. ഒരു ഓട്ടോക്കാർ ഇതിലേ ഒരു ഓട്ടോക്കാർ ഇറങ്ങുന്നില്ല.
ആള് വരുന്നില്ല, ഈ റോഡൊന്നും ശരിയാവാത്തതുകൊണ്ട്. താഴോട്ട് ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ പോലും ഇപ്പോൾ ആള് വരുന്നില്ല. ഈ തോപ്പിൽ അമ്പലം റോഡ് ശരിയല്ലാത്തതുകൊണ്ട് വണ്ടിയൊന്നും വരാത്തതുകൊണ്ട് ക്ഷേത്രത്തിൽ ഇപ്പോൾ ആളും അങ്ങനെ വരുന്നില്ല.
ആളില്ല. മിക്ക ദിവസങ്ങളിലും ആളില്ല ഇവിടെ.
വീഴുന്നത് നമ്മുടെ കൺമുന്നിലാണ് വീഴുന്നത്. എൻ്റെ കുട്ടിക്കാണെങ്കിൽ സുഖമില്ലാത്തൊരു കുട്ടിയാണ്, ടുജെ മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചൊരു കുട്ടിയാണത്. അതിനെ കൊണ്ട് എനിക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല. അത്രയ്ക്ക് ഞാൻ സഹിയിട്ട് ഇതിനെ നടക്കുന്ന സമയത്ത് ഞാൻ ഇതിനെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു വണ്ടിയിൽ കയറ്റി വിടാൻ സ്കൂളിൽ. ഇപ്പം അത് നടക്കത്തില്ല, വീൽ ചെയറിലാണ്. ഞാൻ ഈ കൊച്ചിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് നവകേരള സദസ്സിൽ ഞാൻ കൊണ്ട് കൊടുത്ത്. അപ്പോൾ അവർ വരുന്ന മുറയ്ക്ക് എടുത്തു തരുമെന്നുള്ളൊരു മറുപടി കത്ത് വന്നതെന്നല്ലാതെ അവർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ വന്നൊന്ന് അന്വേഷിക്കുകയും ചെയ്തിട്ടില്ല എൻ്റെ അറിവിൽ.
കേരളത്തിന്റെ തെരുവിൽ അങ്ങോളം ഇങ്ങോളം പരാതികൾ സ്വീകരിക്കുവാനായി അല്ലെങ്കിൽ ജനത്തെ കാണുവാനായി നമ്മുടെ ഭരണകർത്താക്കൾ നിരന്തരം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിരന്തരം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും യാത്ര ചെയ്ത് പരാതികൾ സ്വീകരിച്ചു. ആ നവകേരള സദസ്സ് എന്ന് പറയുന്ന ആ പരാതി സ്വീകരിച്ച ആ ആ സദസ്സിലേക്ക് ഈ നടക്കാൻ വയ്യാത്ത ഈ കുട്ടി, വീൽ ചെയറിൽ വർഷങ്ങളായിട്ട് ജന്മം മുതലേ വീൽ ചെയറിൽ കിടക്കുന്ന ഈ കുട്ടി നവകേരള സദസ്സിൽ പരാതി ബോധിപ്പിക്കുകയും ആ പരാതിക്ക് എന്താണ് മറുപടി വന്നത് പറഞ്ഞത്?
അത് പരാതി വരുന്ന മുറയ്ക്ക് ഈ റോഡ് എടുക്കുന്ന മുറയ്ക്ക് ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്.
യെസ്, റോഡ് റോഡിന്റെ പണികൾ എടുക്കുന്ന മുറയ്ക്ക് ഈ റോഡും പൂർത്തീകരിച്ച് തരാമെന്ന്. ഈ അവസ്ഥയിൽ ഇത്ര ഈ ഒരു കുട്ടിയുടെ അവസ്ഥ മാത്രമല്ല, ഈ നാടിന്റെ മുഴുവൻ അവസ്ഥയാണ് നവകേരള സദസ്സിൽ ഇങ്ങനെ ഒരു പരാതി ബോധിപ്പിക്കാൻ ഇടയുണ്ടായത്. ആ കുട്ടി ആ കുട്ടിക്ക് സ്കൂളിൽ പോക പഠിക്കാൻ പോകണം, ആ കുട്ടിക്ക് സഞ്ചരിക്കണം, ആ കുട്ടിക്ക് പിന്നെ ഈ വീടുകളിലേക്ക് മറ്റു വീടുകളിലേക്ക് യാത്ര ചെയ്യണം. അതും ഈ റോഡിന്റെ ശോചനീയമായി വികൃതമായി കിടക്കുന്ന ഈ റോഡിന്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം ഈ കുട്ടിയുടെ ഇതിലെ സഞ്ചാരങ്ങൾ നടത്താൻ. വീൽ ചെയറിലാണ് കുട്ടി, നടക്കില്ല. എത്രയോ വർഷങ്ങളായി ജന്മം മുതൽ ജനിച്ച അന്ന് മുതൽ വീൽ ചെയറിലാണ്. ഈ കുട്ടിയുടെ പഠനം മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ നാട്ടുകാരുടെ ഓരോ ആവശ്യങ്ങളും മുടങ്ങി ആകെ ദാരുണാവസ്ഥയിൽ കിടക്കുന്ന ഈ ഗ്രാമത്തിന് ഇനി ഒരു ഉയർച്ചയ്ക്ക് ഈ റോഡ് വേണം ശരിയാവാൻ. ഈ തെരഞ്ഞെടുപ്പ് കാലത്തിനിടയിൽ തന്നെ ഈ റോഡിന് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ പ്രദേശത്തെ ആളുകളൊക്കെ വൻ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഇവർ പറയുന്നത്. എത്രയും പെട്ടെന്ന് റോഡ് പൂർത്തിയാക്കേണ്ട നടപടികൾ ഭരണകർത്താക്കൾ സ്വീകരിക്കണമെന്ന് ആണ് ഇവരൊക്കെ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ കണ്ണു തുറക്കൂ, നാളെ നിങ്ങളെയും കാത്തിരിക്കുന്നത് ഇതുപോലുള്ള പ്രതിഷേധങ്ങളാണ്. അത് ആവർത്തിക്കാതിരിക്കാൻ വോട്ട് എന്ന് പറയുന്ന ആ ആ ഇലക്ഷൻ എന്ന് പറയുന്ന സമ്പ്രദായത്തെ തകർക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ഭരണം ഉണ്ടാവരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.